സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. കോൺഗ്രസിൽ നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് തുടരുന്നു. 2019-ൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ദയനീയമായ പരാജയം നേരിടേണ്ടി വന്നെങ്കിലും 2024-ലെ തിരഞ്ഞെടുപ്പിൽ കുതിച്ചുചാട്ടം നടത്താൻ കോൺഗ്രസിന് സാധിച്ചു. ഇതിനിടയിലാണ് പാർട്ടിയിൽ നിന്നും നിരവധി നേതാക്കൾ രാജിവെക്കുന്നത്. ഹരിയാനയിലെ കോൺഗ്രസ് നേതാവായ കിരൺ ചൗധരിയും മകളും ബിജെപിയിലേക്ക് കൂടുമാറി. ഭിവാനി ജില്ലയിലെ തോഷാമിൽ നിന്നുള്ള സിറ്റിംഗ് എംഎൽഎ ആയ കിരൺ ചൗധരിയും മകളും മുൻ എംപിയുമായിരുന്ന ശ്രുതി ചൗധരിയും ചൊവ്വാഴ്ച കോൺഗ്രസിൽ നിന്നും രാജിവെക്കുകയും തുടർന്ന് മുൻ അനുയായികൾക്കൊപ്പം ബിജെപിയിൽ ചേരുകയും ചെയ്തു. ഹരിയാനയിലെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിലെ മുതിർന്ന നേതാവുമായ ബൻസിലാലിന്റെ മരുമകൾ കൂടിയാണ് കിരൺ. കോൺഗ്രസ് സംസ്ഥാന ഘടകം ചില വ്യക്തികളുടെ കുത്തകാധികാരമായി മാറിക്കഴിഞ്ഞതാണ് മാറാനുണ്ടായ കാരണമെന്ന് കിരൺ വ്യക്തമാക്കി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ കോൺഗ്രസ് മെച്ചപ്പെട്ട പ്രകടനം നടത്തിയതിനു പിറകെ പാർട്ടിക്കകത്തെ തർക്കം തിരിച്ചടിയാവുകയാണ്. ബിജെപിയിൽ ചേർന്ന ശേഷം ഹരിയാനയിലെ കോൺഗ്രസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് കിരൺ ഉന്നയിച്ചത്. ഞാൻ കോൺഗ്രസിന്റെ അർപ്പണബോധമുള്ള പ്രവർത്തകയായിരുന്നു. എന്റെ ജീവിതം കോൺഗ്രസിനായി സമർപ്പിച്ചിരുന്നു. എന്നാൽ ഏതാനും വർഷങ്ങളായി ഹരിയാന കോൺഗ്രസ് ഒരു വ്യക്തികേന്ദ്രീകൃത പാർട്ടിയായി മാറുന്നതാണ് ഞാൻ കണ്ടത്. ഈ നയവുമായി മുന്നോട്ടു പോയാൽ ഹരിയാനയിൽ കോൺഗ്രസിന് പുരോഗതി കൈവരിക്കാനാകില്ല. കുറെ നേതാക്കൾ ഈ നിലപാട് കാരണം പാർട്ടി വിട്ടു. തന്റെ പ്രവർത്തകർക്ക് അർഹമായ അവകാശങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട് എന്നായിരുന്നു കിരൺ ചൗധരിയുടെ പ്രതികരണം. പാർട്ടിയുടെ മുതിർന്ന നേതാവിൽ നിന്നുമുണ്ടായ ഈ തുറന്നുപറച്ചിൽ പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഭിവാനി മഹേന്ദ്രഗഡ് ലോക്സഭാ സീറ്റ് ഇത്തവണ ശ്രുതിക്ക് നിഷേധിച്ചതാണ് കിരൺ ചൗധരി കോൺഗ്രസ് വിടാനുണ്ടായ കാരണമെന്നാണ് വിവരങ്ങൾ. 2009-ൽ ഈ സീറ്റിൽ ശ്രുതി വിജയിച്ചിരുന്നെങ്കിലും 2014-ലും 2019-ലും നടന്ന തിരഞ്ഞെടുപ്പിൽ പരാജയം ഏറ്റുവാങ്ങുകയാണുണ്ടായത്. ഹരിയാനയിലെ കോൺഗ്രസിൽ നടക്കുന്ന വിവിധ ഗ്രൂപ്പുകൾ തമ്മിലുള്ള തർക്കങ്ങൾ കാരണം ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വളരെ വൈകിയാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നത്. എങ്കിലും 2019-ലെ അപേക്ഷിച്ച് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പാർട്ടിക്ക് സാധിച്ചിരുന്നു. 2019-ൽ ഒരു സീറ്റ് പോലും നേടാൻ കഴിയാതിരുന്നിടത്തു നിന്നും ഇത്തവണ 5 സീറ്റുകൾ പിടിച്ചടക്കാൻ കോൺഗ്രസിന് സാധിച്ചു. ഈ വർഷം അവസാനം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുമ്പോഴും കോൺഗ്രസ് പ്രതീക്ഷയർപ്പിക്കുന്ന സംസ്ഥാനമായ ഹരിയാനയിൽ ഉൾപാർട്ടി തർക്കങ്ങൾ രൂക്ഷമാകുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചന. കൂടുതൽ വീഡിയോകൾക്കായി ഇൻസൈറ്റ് ബൈറ്റ്സ് സബ്സ്ക്രൈബ് ചെയ്യുക.